Sreevalsam silks, Pandalam.
ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ട വിജയമ്മയ്ക്ക് സാന്ത്വനമായി കിടങ്ങന്നൂർ കരുണാലയം. thiruvalla വെൺപാല വിജയമ്മയാണ് കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട് ഏറ്റെടുത്തത്. ഭർത്താവിന്റെ മരണശേഷം വീട്ടിൽ തനിയെയാണ് വിജയമ്മ കഴിഞ്ഞിരുന്നത്. മക്കളില്ലാത്ത വിജയമ്മയ്ക്ക് സഹോദരങ്ങളോ മറ്റു ബന്ധുക്കളോ ആരും തന്നെയില്ല. തനിയെയുള്ള ജീവിതം അമ്മയ്ക്ക് സാധിക്കാത്ത അവസ്ഥയിലാണ് അയൽവാസികളും മറ്റും ചേർന്ന് വിവരം സാമൂഹ്യ പ്രവർത്തകനായ ഷാജി പാസ്റ്ററെ അറിയിച്ചത്. അദ്ദേഹം വിവരം thiruvalla ജനമൈത്രി പോലീസിനെയും കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ചെയർമാനെയും അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ thiruvalla പോലീസിന്റെ ശുപാർശ പ്രകാരം കരുണാലയം അമ്മവീട് അമ്മയുടെ സംരക്ഷണം ഏറ്റെടുക്കുകയായിരുന്നു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.